ഹലോ, അപ്പം നമ്മളെല്ലാവരും കൂടി സാനുക്കുട്ടിയുടെ വിദ്യാരംഭത്തിനായിട്ട് പോവാണ് കേട്ടോ. സാനുട്ടീനെ മൂകാംബികയിൽ വെച്ചിട്ട് എഴുത്തിനിരുത്തണം എന്നുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു. പക്ഷേ മഴയും ഇപ്പോഴത്തെ ഒരു സാഹചര്യമെല്ലാം വെച്ചിട്ട് ആ യാത്ര നമ്മൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ എൻ്റെ അമ്മക്ക് പറശ്ശിനി മുത്തപ്പൻ്റെ അടുത്ത് നിന്ന് എഴുത്തിനിരുത്തണം എന്നുള്ളൊരു നേർച്ചയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഏതായാലും ആദ്യം മുത്തപ്പൻ്റെ അടുത്തേക്ക് പോവാൻ വിചാരിച്ചു. അങ്ങനെ ഇന്ന് പോയി. അപ്പം ഞായറാഴ്ച സംക്രമം എല്ലാം കൂടി ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഉള്ളിൽ കയറി തൊഴാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, ക്യൂ ആയിരുന്നു. കുറേ സമയം അവിടെ കാത്തു നിന്നു. പിന്നെ എഴുത്തിനിരുത്തുന്ന കുട്ടീനെ അമ്പലത്തിൽ കൊണ്ടുപോയി മുത്തമ്മൻ്റെ അടുത്ത് പോയിട്ട് തൊഴണമെന്നുള്ളതുകൊണ്ട് നമ്മളെ മാത്രം അവർ വേഗം കയറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ മുത്തപ്പൻ്റെ അനുഗ്രഹമെല്ലാം വാങ്ങിയിട്ട് വന്നു. പിന്നെ പറശ്ശിനി അമ്പലത്തിൽ പൊതുവെ എഴുത്തിനിരുത്തൽ ഇല്ല. അപ്പോൾ അഥവാ നമുക്ക് എഴുത്തിനിരുത്തണം എന്നുള്ളൊരു നേർച്ച ഉണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞിട്ട് പോവണം. നമ്മൾ രണ്ട് ദിവസം മുമ്പ് തന്നെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കുറേ നാളായിട്ട് പറഞ്ഞ് പറഞ്ഞ് സാനൂട്ടിയുടെ എഴുത്തിനിരുത്തൽ വിദ്യാരംഭം ഇന്നങ്ങനെ നടന്നു.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரீராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரீராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் ஆடல் பாட மாட்டாயோ.
திருநாள் இந்த ஒரு நாள், இதில் பல நாள் கண்ட சுகமே. தினமும் ஒரு கணமும் இதை மறவாதெந்தன் மனமே. விழி பேசிடும் மொழிதான் இந்த உலகின் பொது மொழியே. பல ஆயிரம் கதை பேசிடும் உதவும் விழி வழியே.